ഇവിടുത്തെ കാറ്റാണ് കാറ്റ് എന്നുള്ളൊരു പാട്ട് നമ്മൾ കേട്ടില്ലേ? അതേപോലെ ഇവിടുത്തെ കാറ്റാണ് കാറ്റ്. ഇവിടെ ടെന്റൊക്കെ അടിച്ച് താമസിക്കുന്നത് നിങ്ങൾ കണ്ട. ഇംഗ്ലീഷുകാരൊക്കെ ആയിരുന്നു ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ആരാണെന്നൊക്കെ. Welcome back to ARS. ഇന്നലെ നമ്മൾ സൂര്യനെല്ലിയിലെ അരിക്കൊമ്പൻ റിസോർട്ടിൽ ഭക്ഷണമൊക്കെ കഴിച്ച് വിശ്രമിച്ച് അങ്ങനെ രാവിലെ തന്നെ എഴുന്നേറ്റ് ഇറങ്ങിയിരിക്കുകയാണ്. പുറത്തിറങ്ങിയപ്പോൾ ഭയങ്കര കാറ്റാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ല രീതിയിൽ തണുപ്പുണ്ട്. ശക്തമായ അതിശക്തമായ കാറ്റാണിപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല. അടുത്ത് കിട്ടും. അതിശക്തമായ നല്ല രീതിയിൽ തണുപ്പും അനുഭവപ്പെടുന്നുണ്ട്. നമ്മൾ ട്രക്കിങ്ങിന് പോകണമെന്നുള്ളൊരു പ്ലാനുണ്ട്. പക്ഷെ കാറ്റായതുകൊണ്ട് ഭയങ്കര കാറ്റാണ്. സൂര്യനെല്ലി ഭാഗത്ത് നമ്മൾ കുറേ ആയിട്ട് ഈ പ്രദേശമൊക്കെ കാണണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെയാണ് നമുക്കതിനുള്ള സാഹചര്യം ഒത്തു വന്നത്. എന്തായാലും ഈ ഒരു പ്രദേശം നിങ്ങൾ കാണണം. അടിപൊളി വൈബുള്ള പ്രദേശം തന്നെയാണ്. നല്ല തണുപ്പ് വരുമ്പോൾ പ്രത്യേകിച്ച് ജാക്കറ്റൊക്കെ ഡബിൾ ജാക്കറ്റ്, ഈ മഴ സമയത്തൊക്കെ ഡബിൾ ജാക്കറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ റിസോർട്ട് ഇവിടെയാണ് കിടക്കുന്നത്. അരിക്കൊമ്പൻ്റെ പേര് പറഞ്ഞുകൊണ്ട് arikomban resort. ഇതൊക്കെ നമ്മുടെ സൂര്യനെല്ലി ആ ഒരു ഭാഗത്ത് ട്രക്കിങ്ങിന് പോയിട്ട് വരുന്ന ജീപ്പാണ്. നമ്മൾ നടന്ന് പോവാനുള്ള ചെറിയൊരു പരിശ്രമം, വെറൈറ്റി ആ ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരുന്നത്. കാറ്റ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, അതേപോലെ തണുപ്പും കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇതാ മോനെ വരുന്ന ഒരു ട്രക്ക്.
നമ്മൾ ഈ കാണുന്ന കുന്നിൻ്റെ മുകളിലാണ് നമ്മൾ കയറാൻ പോകുന്നത്. റൈറ്റ് സൈഡിൽ മരത്തിൻ്റെ പിറകിലൂടെ നിങ്ങളൊരു കുന്ന് കാണുന്നുണ്ടാകും. അതിൻ്റെ മുകളിലേക്കാണ് ഇപ്പോൾ നിലവിൽ ട്രക്കിങ് വണ്ടികൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ പോയ വണ്ടികൾ അതിൻ്റെ മുകളിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് ഭാഗം എത്രത്തോളം നമുക്ക് നടന്നു കയറാൻ പറ്റുന്നുള്ളൊരു പരിശ്രമമാണ്. എല്ലാ ആളുകളും ചെയ്യുന്ന കാര്യങ്ങളില്ല, വ്യത്യസ്തമായി കാര്യങ്ങൾ ചെയ്യാനുള്ള ശ്രമമാണ്. പകുതിയോളം കുറച്ച് നടന്നു, ഒരു 500 മീറ്റർ നടന്നു. ഇതിൻ്റെ മുകളിലേക്ക്. അപ്പം നമ്മൾ ഇത്രയും കയറിക്കഴിഞ്ഞ് നമ്മൾ നേരത്തെ കണ്ട ആ ജീപ്പ് തിരിച്ചു പോവാണ്. അപ്പം നമ്മളിങ്ങനെ മനോഹരമായി നടന്നു പോകുന്ന കാഴ്ച ഒരിക്കലും വണ്ടിയിൽ ലഭിക്കത്തില്ല മക്കളെ. അത് നിങ്ങൾ ട്രക്കിൽ പോയാലും ബൈക്കിൽ പോയാലും ആ ഒരു കാഴ്ച വൈബ് കിടിലം കിണ്ണാച്ചി. കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കോർപ്പറേഷൻ്റെ മൂന്നാർ ഡിവിഷൻ അനാരിയങ്കൽ ക്യാമ്പാണിവിടെ. അനാരിയങ്കൽ ക്യാമ്പോ ഒരുപക്ഷെ ആന ഇറങ്ങുന്ന ബന്ധപ്പെട്ട സ്ഥലമായതുകൊണ്ടായിരിക്കാം ആനാരിയങ്കൽ എന്ന പേര് വന്നത്. എന്തായാലും മുകളിലോട്ട് കയറിപ്പോകുമ്പോഴും ഒരു ചായപ്പൊടിയുടെ തേയിലയുടെ പരസ്യമുണ്ടല്ലോ, കയറ്റം കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ സ്വാദും കൂടുന്നു. അതേപോലെ നമ്മൾ കയറ്റം കൂടുന്നതിനനുസരിച്ച് വൈബും കൂടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഓ പൊളിയാണ് കേട്ടാ. അങ്ങനെ നമ്മൾ രാവിലെ ഫോട്ടോ എടുത്തിരുന്നു. ആ സമയത്ത് കുറച്ച് മതിലും കിണറുകളൊക്കെ നമ്മളെ ഫോട്ടോസിനകത്ത് വന്നിരുന്നു. അതാണ് നമുക്ക് കാണിക്കാം. അപ്പം ആ മതിലിൻ്റെ പ്രദേശത്ത് നമ്മളെത്തി. ആ മതിലാണ് ഈ മതിൽ.
ഈ മതിലാണ് നമ്മൾ നേരത്തെ Arikomban resort നമ്മൾ കണ്ട മതിൽ. വാ, എന്നാ കാഴ്ചയെന്നറിയാം, ഒരു രക്ഷയില്ല മക്കളെ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത കാഴ്ച. ഈ മതിലാണ് നമ്മൾ നേരത്തെ കണ്ടത്. ആഹാ, എന്നാ രസം. കാണുന്നുണ്ടോ? ഇവിടുത്തെ കാറ്റാണ് കാറ്റ് എന്നുള്ളൊരു പാട്ട് നമ്മൾ കേട്ടില്ല, അതേപോലെ ഇവിടുത്തെ കാറ്റാണ് കാറ്റ്. ഇവിടെ കാറ്റ്, നല്ല കാറ്റടിക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ നല്ല ശക്തമായ മഴയായിരിക്കും, വെള്ളപ്പൊക്കമായിരിക്കും കാണുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഇന്നത്തെ സ്ഥിതി എന്താണെന്നറിയില്ല. ഇവിടെയുള്ള ആളുകൾ ഇവിടെ ശക്തമായ കാറ്റിൻ്റെ കൂടെ സ്പീഡ്, കാറ്റിൻ്റെ ആഘാതം കൂടുന്നതനുസരിച്ച് നാട്ടിൻപുറങ്ങളിൽ മഴയുടെ ശക്തി കൂടുന്നാ പറയുന്നത്. ഇവിടെ ടെൻ്റൊക്കെ അടിച്ച് താമസിക്കുന്നത് നിങ്ങൾ കണ്ട. ഇംഗ്ലീഷുകാരൊക്കെ ആയിരുന്നു ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ആരാണെന്നൊക്കെ അറിയില്ല. അപ്പം ഇംഗ്ലീഷുകാരല്ല എല്ലാ ആളുകളും. ഇപ്പൊ കൂടുതൽ ആളുകളും യാത്ര ഇഷ്ടപ്പെടുന്നവരും ട്രാവൽ ചെയ്യാനും, പണ്ടൊക്കെ ട്രാവൽ ചെയ്യാൻ ഒരുപാട് ആളുകൾക്ക് മടിയായിരുന്നു. നമ്മളെ ഇപ്പോൾ നമ്മൾ ഒരു ജനറേഷന് മുന്നേ, അല്ലെ നമ്മളിപ്പോൾ, ഉമ്മ, അതിൻ്റെ മുന്നേ ഒക്കെ ഉള്ള ആളുകൾ എത്രത്തോളം ടൂർ ചെയ്തിട്ടുണ്ട്, ട്രാവൽ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം, ചില ആളുകൾ അതും ചെയ്തിട്ടുണ്ടാവില്ല. ഇന്നത്തെ ജനറേഷൻ എന്ന് വെച്ചാൽ ഓരോ മാസം കൂടുമ്പോഴാണ്, മാസമല്ലേ ഇപ്പോൾ ആഴ്ചകൾ കൂടുമ്പോഴൊക്കെ ട്രിപ്പ് അടിക്കുന്നുണ്ട്. ആ രീതിയിലേക്ക് ലൈഫ് സ്റ്റൈൽ മാറിക്കഴിഞ്ഞു. എന്നാ വൈബ്. ഇപ്പൊ കാഴ്ചകൾ കാണാൻ പുതിയ തലമുറക്ക് വലിയ താല്പര്യമാണ്. പണ്ട് അത്തരം സാഹചര്യങ്ങളും ചുറ്റുപാടുകളും അനുകൂലമല്ല. പിന്നെ അന്ന് അത്തരത്തിലുള്ളൊരു കൾച്ചറും വലിയ രീതിയിൽ വളർന്നു വന്നിട്ടില്ല. ആ ഒരു ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമായതുകൊണ്ട് തന്നെ കാഴ്ചകൾ കാണാൻ, അതോടൊപ്പം തന്നെ ജനറേഷൻ മാറിയതുകൊണ്ട് ഇത്തരത്തിലുള്ള താല്പര്യങ്ങൾ കൂടി വന്നു. നമ്മൾ കയറി പോവാണ്.
അങ്ങനെ നമ്മൾ കാൽനട യാത്രയാണ്. കാൽനട യാത്ര ആദിവാസികളെ പോലെ നമ്മൾ കുന്ന് കയറിപ്പോവാണ്. Hi hi hi. നല്ല കൊടുങ്കാറ്റാണ്, കൊടുങ്കാറ്റ്. ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്, ഒരു രക്ഷയില്ല. അപ്പൊ സൗണ്ട് നമ്മുടെ സത്യം പറഞ്ഞാൽ പ്ലാൻ ചെയ്യാൻ വന്നതാണ്. ഒരു നടന്നു കയറല്
അതേ പറഞ്ഞ എന്താ ചങ്ങായിയ, ഞങ്ങള് കാടിൻ്റെ ഉള്ളിലാ.
കംപ്ലീറ്റ് ശക്തമായ കാറ്റാണ്, ശക്തമായ കാറ്റും എല്ലാം പാറകളും. ഊരണ്ടേ, ഊര് വീഴണ്ടെന്ന്.
എടാ, ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഒന്ന് മുകളിലേക്ക് കയറിയിട്ട് പോയാലോ?
അതാ ഞാനും കരുതി. ഇതിന്റെ മുകളിലാണ് നമ്മളിപ്പോ പോയത്. ഇതിന്റെ മുകളിൽ കണ്ടോ, കാറ്റ് കണ്ടോ നിങ്ങൾ? ഇപ്പൊ നമ്മളെ ട്രക്കിങ്ങിന് പകരം നടന്ന് ഇതിന്റെ മുകളിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഒന്ന് ഷെയർ ചെയ്യാന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആരെങ്കിലുമൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.